ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതെന്തെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക്? ഇത് ആക്കൂറിന്റെ തല. ആക്കൂറിന്റെ തല കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചില്ലേ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കാമല്ലോ വീഡിയോ എടുത്തിട്ടാകുമ്പോൾ. അപ്പോൾ ഇതില്ലേ, അവിടെ കാസർഗോഡ് തന്നെ ഇല്ലേ കട്ടാക്കിയിട്ട് മാർക്കറ്റിൽ നിന്ന് എല്ലാം കട്ടാക്കിയിട്ട് കൊണ്ടുവന്നിനി. അപ്പോൾ ഒരു തല, ഇത് വലിയൊരു ആക്കൂറിന്റെ ഒരു തല. അപ്പോൾ അതിനെല്ലാം കട്ടാക്കിയിട്ട് കൊണ്ടുവന്നിന്. ഇപ്പോൾ നമുക്ക് ഇവിടെ മുറിക്കണമെങ്കിൽ ഭയങ്കര പണിയല്ലേ. അത് കട്ടാക്കിയിട്ട് കൊടുക്കുന്നത് നമുക്ക് എന്ത് പണിയില്ല. അതിനെ കൈയിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് എടുത്താൽ മതി. അങ്ങനെ നമ്മൾ കൈയിട്ടെല്ലാം വൃത്തിയാക്കിയിട്ട് എടുത്തിന്. അപ്പോൾ നമുക്കൊരു കറി ഉണ്ടാക്കണ്ടേ? അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിന്. ഗ്യാസിലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. ഫ്രഷായിട്ടുള്ള തേങ്ങ എണ്ണ, തേങ്ങ എണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം. നല്ല മണം ഉണ്ടാകാൻ തേങ്ങ എണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര വേണോ അത്ര തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ എണ്ണ ചൂടാകുമ്പോൾ ഇല്ലേ, നമുക്ക് അതിലേക്ക് വെള്ളുള്ളി ഇട്ട് കൊടുക്കാം. വെള്ളുള്ളിയും നീരുള്ളിയും രണ്ടും ഒക്കെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് വെള്ളുള്ളിയും നീരുള്ളിയും പിന്നെ കറിച്ചപ്പല, പിന്നെ ഒരു കഷ്ണം തക്കാളി. ഒരു കഷ്ണം തക്കാളി മതി, ഒന്ന് ഫുള്ള് വേണ്ട. അത് നമ്മൾ ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് മാങ്ങാന്റെ ടേസ്റ്റും ഈ തക്കാളിന്റെ ടേസ്റ്റും എല്ലാം വേറെ വേറെ ആവും. ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്തിന്. അങ്ങനെ ഇത് രണ്ടും ഇട്ടിട്ട് ഇപ്പോൾ ഉള്ളിയും വെള്ളുള്ളിയും നീരുള്ളിയും ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ടായിട്ട് എനിക്ക് പച്ചമുളക്, കറിച്ചപ്പല, ചെറിയൊരു കഷ്ണം തക്കാളി, ഒന്നിന്റെ പകുതി, ഇതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ടെടുക്കാം. ഇളക്കിയിട്ടായിട്ട് ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ മൂടിയിട്ട് വെക്കാം. തക്കാളി ഉള്ളിയെല്ലാം നല്ല വേകാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് മൂടിയിട്ട് വെക്കാം. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഉള്ളി ഇതെല്ലാം നല്ല പോലെ വെന്തിട്ട് വന്നിന്. ഇനി ഇതിലേക്കില്ലേ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമുക്ക് എത്ര വെള്ളം വേണോ അത്ര ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുന്നത്.
2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ മുളകിന്റെ പൊടിയിലല്ല വെക്കുന്നത്, അരച്ച മുളക് വെക്കുന്നത്. ഞങ്ങളെ കാസർഗോട്ടാറില്ലേ ഇതെല്ലാം അരച്ച മുളകാണ് ഇങ്ങനത്തെ കറിയെല്ലാം വെക്കുന്നത്. ഇപ്പോൾ എന്റെ സബ്സ്ക്രൈബെല്ലാം ഉള്ളത് അങ്ങോട്ടുണ്ടോറല്ലേ, കാസർഗോഡ് ഭാഗത്തുള്ളവർ കുറവുള്ളത്, അങ്ങോട്ടുണ്ടോർ തന്നെ ജാസ്തി ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയതിന്നെ. അപ്പോൾ നിങ്ങളെല്ലാം നോക്കിക്കോര് ഞങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. ഇത് അരച്ചിട്ട് വെച്ച മുളക് ഫ്രിഡ്ജിൽ ഞങ്ങൾ ഈ വള്ളിമുളകും കൊത്തമ്പാരി ഇതെല്ലാം അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അങ്ങനെ ഇത് അരച്ചിട്ട് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് നല്ല എളുപ്പമാണ്, എപ്പോൾ വേണമെങ്കിലും കറി വെക്കാമല്ലോ. നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെച്ചാൽ മതി. മുളകിന്റെ പൊടിയിലൊന്നും വെച്ചെങ്കിൽ അത്ര നല്ലതാന്നില്ല. അങ്ങനെ അരച്ചിട്ട് തന്നെ വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് മാങ്ങ വേണം. മാങ്ങ കുറച്ച് മാങ്ങ ഇടുന്നുണ്ട്. ഇപ്പം ഞാൻ ഇതിലേക്ക് പുളി ഇടുന്നില്ല, മാങ്ങ ഇടുന്നു. ഞങ്ങൾക്ക് ആർക്കും പുളിയിട്ട കറി അത്ര ഇഷ്ടമാകുന്നില്ല. അങ്ങനെ കൊണ്ട് മാങ്ങ തന്നെ ഇടുന്നത്. മാങ്ങ, അമ്പട്ട അങ്ങനത്തെ സാധനമെല്ലാം ഞങ്ങൾ ഇടൽ. അപ്പോൾ ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്ത്, മാങ്ങ ഇട്ടിട്ടായിട്ട് ഇപ്പോൾ അരച്ചിട്ട് വെക്കുമ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തന്നെ അരച്ചിനത്. അന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി അതിലിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ഇട്ടിട്ടില്ലേ ഇളക്കിയിട്ടായിട്ട് നമുക്കതിനെ മൂടിയിട്ട് വെക്കാം. ഇത് ഈ മുളകിന്റെ എല്ലാം തുയ്പ്പ് കെടോളം നമുക്ക് തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പം നല്ല പോലെ മുളകിന്റെ തുയ്പ്പെല്ലാം കെട്ടിട്ട് സ്മെല്ലുണ്ടല്ലോ മുളകിന്റെ, അതെല്ലാം പോയിട്ട് ഇപ്പോൾ നല്ല മാങ്ങ എല്ലാം നല്ല വെന്തിട്ട് വന്നിന്. ഈ മാങ്ങ നല്ല പോലെ ഉടച്ച് കൊടുക്കണം, സ്പൂണ് വെച്ചിട്ട് നല്ല പോലെ ഉടച്ച് കൊടുക്കണം ഈ മാങ്ങാനെല്ലാം. അപ്പോൾ പുളിയെല്ലാം ഇറങ്ങുമല്ലോ, പുളി ഇറങ്ങാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മാങ്ങ എല്ലാം വെന്തിട്ട് വന്നിന്. ഇപ്പോൾ ഇനി ഇതിന്റെ മെയിൻ സാധനമായ ആക്കൂറിന്റെ തല നമുക്ക് ഇട്ട് കൊടുക്കാം. ആക്കൂറിന്റെ തല എല്ലാം കൈയിട്ട് വൃത്തിയാക്കിയിട്ട് വെച്ചിന്. ഇനി ഇതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നിങ്ങളെല്ലാം ഇങ്ങനെ കറി വെക്കുന്ന, ഇങ്ങനെയാണ് കറി വെക്കുന്നതെല്ലാം കമന്റ് ആക്കണവേ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കുക. മീനിലേക്ക് പുളി, ഉപ്പ്, മുളക് എല്ലാം പൊടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കയ്യിലിട്ടിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് മിക്സാക്കിയിട്ടില്ലേ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഇത് എത്ര വേകാൻ സമയം വേണോ അത്ര മിനിറ്റ് നമുക്ക് വേവിക്കാം. ഇപ്പോൾ ഞാനൊരു 10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചിട്ടെടുത്തിനത്. അപ്പോൾ എല്ലാം മിക്സാക്കിയിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് മൂടിയിട്ട് വെക്കാം.
അപ്പോൾ അടുത്തോളം വെയിറ്റ് ആക്കാം നമുക്ക് 10 മിനിറ്റ്. ആ സമയത്ത് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ കൂന്തൽ ഫ്രൈ ആക്കുന്നുണ്ടായി. അപ്പോൾ അത് അതിനെ നോക്കാം. അപ്പോൾ അതെല്ലാം ഒരു സൈഡായിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് മറിച്ചിട്ടിട്ടിട്ട് കൊടുത്ത്. അപ്പോൾ അത് അവിടെ ആയട്ടെ. ആ സമയത്ത് നമുക്ക് ഇത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഉപ്പ് തേഞ്ഞിന എല്ലാം ഞാൻ നോക്കുന്നുണ്ട്. മുളക്, ഉപ്പ്, പുളി ഇതെല്ലാം തേഞ്ഞിനാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ഉപ്പിന്റെ കുറവുണ്ടായി. അപ്പോൾ ഞാൻ ഇതിലേക്ക് പൊടിയുപ്പ്, മുമ്പാട് കല്ലുപ്പിട്ട് കൊടുത്തിന്. ഇപ്പോൾ പൊടിയുപ്പ് ഇതിലേക്ക് കുറച്ച് വേണ്ടി ഇങ്ങനെ പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പ് ഇട്ട് കൊടുത്ത് ഇനി ഇത് ഉപ്പ് കുറച്ച് മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 സെക്കൻഡ് മൂടിയിട്ട് വെക്കാം. ഒരു 10 സെക്കൻഡ് മതി, ഇത്ര മൂടിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കറിയെല്ലാം റെഡിയായിന്. തുറന്നിട്ട് നോക്കാം. ഇത് നല്ല ആവി പറക്കുന്ന നമ്മുടെ ആക്കൂറിന്റെ മഞ്ഞത്തണ്ണി റെഡിയായിട്ടുണ്ട്. കാസർഗോട്ടാറെ ആക്കൂറിന്റെ മഞ്ഞത്തണ്ണി. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണ്ടേ, നമുക്കൊരു തമ്മിലൈനെല്ലാം സെറ്റാക്കണ്ടേ. അങ്ങനെ നമ്മൊരിത് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആക്കറിന്റെ മഞ്ഞത്തണ്ണി റെഡിയായിന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കാക്കണം. അവ ആരെങ്കിലും എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കാണണവ.
അപ്പോൾ എന്റെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടാവാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കാക്കാൻ മറക്കണ്ട. ബായ്, അസ്സലാമു അലൈക്കും.